എല്ലാവർക്കും നമസ്കാരം. SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയൊരു വീഡിയോ ആണ്. 10-ാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകം പേപ്പർ 1 കേരള പാഠാവലിയിലെ പ്രശസ്ത കവിയായ PP Ramachandran എഴുതിയിരിക്കുന്ന ബത്തേരിക്കടുത്ത് മലങ്കരയിൽ എന്ന കവിതയെക്കുറിച്ച് ചെറിയൊരു ആശയാവിഷ്കരണമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ കേരളം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതി ചൂഷണത്തെയും പിന്നെ പുരോഗതിയുടെ ഭാഗമായിട്ട് നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാംസ്കാരിക മൂല്യങ്ങളെയും അതുപോലെ തന്നെ പഴമയെല്ലാം നാം പാടെ നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് പുതുമയുടെ ഭാഗമായിട്ട് കടന്നു വന്നിരിക്കുന്ന സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റവും ഇതെല്ലാം കൊണ്ട് നമ്മുടെ സമൂഹം നേരിടുന്ന പലതരത്തിലുള്ള ഭവിഷ്യത്തുകളുമെല്ലാം വളരെ ചെറിയ പദങ്ങളിലൂടെ വലിയ ആശയമായി കുട്ടികളിലേക്ക് എത്തിക്കാൻ കവി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രകൃതി സ്നേഹി എന്നുള്ളതിനേക്കാൾ ഉത്തരാധുനിക കവികളിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു കവിയാണ് PP Ramachandran. അദ്ദേഹം ഒരു ബ്ലോഗറാണ്, നാടക പ്രവർത്തകനാണ്, ഒരു ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. ഇങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് PP Ramachandran. നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമ്മുടെ പ്രകൃതിയോടുള്ള കടപ്പാടും കാഴ്ചപ്പാടും പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു സന്ദേശവും എല്ലാം ഈ കവിതയിലൂടെ ആവിഷ്കരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയുടെ മനോഹാരിതയും സാംസ്കാരിക മൂല്യങ്ങളും ഇന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നതിൽ കവി അങ്ങേയറ്റം ദുഃഖം പ്രകടിപ്പിക്കുന്നതും നമുക്ക് കാണാം. ഈ സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം മൂലം പ്രകൃതി മാത്രമല്ല നമ്മുടെ സമൂഹം മൊത്തം നേരിടുന്ന പ്രതിസന്ധികളെയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പഴയകാലത്ത് നിലനിന്നിരുന്ന ആ ദൃശ്യവൽക്കരണത്തിൻ്റെയും കലാമൂല്യത്തിൻ്റെയും എല്ലാം സാംസ്കാരിക മൂല്യച്യുതിയെ ഈ കവിതയിൽ വരച്ചു കാണിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കവിത പ്രത്യേകിച്ച് 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും പ്രയോജനമാകുന്ന വിധത്തിലാണ് ഈ കവിതയിലെ ആശയാവിഷ്കരണം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക, നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ബത്തേരിക്കടുത്ത് മലങ്കരയിൽ. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. കണ്ണു നിറഞ്ഞു. ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തുംപൂട്ട്, കുറുമർ, കാക്കകൾ, കൊക്കുകൾ. കവിയുണർന്നു. മനയോല തേച്ചു മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. ക്യാമറ തുടരെ ക്ലിക്കി, പൊൻതൂലിക വിറ്റു, കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ ഞൊടിയിടയിൽ. പടം അപ്ലോഡ് ചെയ്തു. വന്നു കമന്റുകൾ, തിര തകൃതിയായി ചാറ്റൽ. ഹാ വയനാട്. ഇല്ല പോയിട്ടില്ല. പച്ചകൾ തൂങ്ങിയിട്ടില്ല. കർഷകർ ഉണ്ട് ചിലതെങ്കിലും ബാക്കി. ഈ ചിത്രം സാക്ഷി. മാഷേ, നമുക്കെന്തെങ്കിലും ചെയ്യണം. നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം. ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ, എത്ര കൊടുക്കണം? ഇപ്പോൾ ഞാൻ അനേകരാണ്. ഈ മലങ്കര ഏഴ് വൻകരയുമാണ്. ഈ വരാന്ത ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ന്യൂയോർക്കിലോ. ഇതാ ഈ ലോകത്തിന്റെ അവതാരമൂർത്തി ചോദിക്കുന്നു, പറയൂ മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യാരെ, നിങ്ങളാകെ എത്ര GB? നമുക്കിതിന്റെ ആശയം വിശകലനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരത്തിന്റെ മൂല്യച്യുതിയെയാണ് ആദ്യ ഭാഗത്ത് വ്യക്തമാക്കുന്നത്. ബത്തേരിക്കടുത്ത് മലങ്കരയിൽ സുഹൃത്തിൻ വാടക വീടിൻ വരാന്തയിലിരുന്ന് കാണുന്നു ദൂരെ നെൽപ്പാടം. ഇവിടെ കണ്ണു നിറഞ്ഞു, ഞാറ്റടിപ്പച്ച, ചാറ്റൽ മഴ, ചേറിൻ ചൂര്, പോത്തും പൂട്ട്, കുറുമർ, കാക്കകൾ, കൊക്കുകൾ. ഈ വരികളിലൂടെ കവി വലിയൊരു ആശയം നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ വലിയൊരു ആശയം നമ്മളിലേക്ക് തരുന്നു. നമ്മുടെ കേരളത്തിന് തനതായ ഒരു കാർഷിക സംസ്കാരം പഴയ കാലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. വാടക വീടിന്റെ വരാന്തയിലിരുന്ന് ദൂരെ കാണുന്ന നെൽപ്പാടം, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ആ നെൽപ്പാടം കണ്ടപ്പോൾ അതൊരു ചിത്രം, ഫോണിലൂടെ ഒരു ചിത്രം എടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇനി ഇത്തരം ദൃശ്യങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ അന്യമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഞാറ്റടിപ്പച്ച, ചാറ്റൽമഴ, ചേറിൻചൂര്, പോത്തുംപൂട്ട് ഇതെല്ലാം വളരെ മൂല്യങ്ങളുള്ള പഴയ ഒരു കാർഷിക സംസ്കാരത്തിന്റെ ആ ഒരു ചിത്രത്തിലേക്ക്, ഒരു നേർക്കാഴ്ചയിലേക്കാണ് ഈ വരികളിലൂടെ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. പഴയ കാലത്ത് എങ്ങനെയായിരുന്നു കൃഷി ചെയ്തിരുന്നത്, അതിനെ എന്തെല്ലാം രീതികളാണ് കൃഷിക്ക് നമ്മൾ ഉപയുക്തമാക്കിയിരുന്നത്, ഈ അതുപോലെ തന്നെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നത്, സമൂഹത്തിലെ അവരെ അനുഭവിച്ചിരുന്ന യാതനകൾ, ഇതെല്ലാം നമുക്ക് ഈ വരികളിലൂടെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നിലം ഒരുക്കുന്നതും നിലം ഒരുക്കുന്നതിനോടനുബന്ധിച്ച് ഉപയോഗിച്ചിരുന്ന മറ്റു വസ്തുക്കളും അതുപോലെ തന്നെ ആ കൃഷിയുമായി ബന്ധപ്പെട്ട മറ്റു സംസ്കാരവും, കൃഷി ഇറക്കിക്കഴിഞ്ഞ് നമ്മൾ കൊയ്ത്തെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ പാടശേഖരത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്ന പക്ഷികളുടെയൊക്കെ ഒരു നേർചിത്രം, ഇതെല്ലാം ഈ നാല് വരികളിലൂടെ ഓരോ പദങ്ങളിലൂടെ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ശേഷിച്ചിരിക്കുന്ന ഒരു നെൽപ്പാടം വരാന്തയിലിരുന്ന് കണ്ടപ്പോൾ കവിയുടെ മനസ്സിൽ ആ പഴയ കാലത്തെ ഒരു പാടശേഖരത്തിൻ്റെ ഒരു കാവ്യ സ്മരണ ഉണർന്നു വന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഭാഗത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, മനയോല തേച്ച് മുഖം കാട്ടി ചുട്ടിക്ക് മലർന്നു കിടക്കുകയല്ലേ മലനാട്ടുമണ്ണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ കേരളത്തിന് കാർഷിക മൂല്യത്തിന് അല്ലെങ്കിൽ കാർഷിക സംസ്കാരത്തിന് നമ്മൾ പ്രാധാന്യം കൊടുത്തതുപോലെ തന്നെ നമ്മളുടേതായ ഒരു ചില കലാരൂപങ്ങളും നമുക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ മലനാട്ട് മണ്ണ് എന്ന് പറയുമ്പോൾ ചുവന്ന നിറമുള്ള മണ്ണ്, മലമ്പ്രദേശങ്ങളുടെ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രദേശങ്ങളിലെ ചുവന്ന നിറത്തോടു കൂടിയ ആ പാടശേഖരങ്ങളിലെ പച്ച നിറത്തോടു കൂടിയ നെല്ലിങ്ങനെ കതിരിട്ട് നല്ല മനോഹരമായ ഒരു ചിത്രം നമുക്ക് ആ വരികളിലൂടെ, ഒരു വാഗ്മയ ചിത്രം നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു പാടശേഖരം കൃഷി ഇറക്കിയതിന് ശേഷം അത് എത്ര ക്ഷമയോടുകൂടിയാണ് ആ നെല്ല് കൃഷി ചെയ്ത് നമ്മൾ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ആ കൃഷിയിടം അവിടെ സജ്ജമായി കിടക്കുന്നത്. അതുപോലെ ഒരു കലാകാരൻ അവൻ്റെ മുഖത്ത് ചുട്ടി കുത്തുന്നതിന് വേണ്ടിയിട്ട് അവൻ വളരെ ക്ഷമയോടുകൂടി കിടന്നിരുന്ന നമ്മുടെ, അതായത് നമ്മുടെ തനത് കല, ക്ഷമയോടുകൂടിയുള്ള അവൻ്റെ ആ കലയോടുള്ള ഒരു താല്പര്യം കൂടെ ഈ വരികളിലെ ഇതുമായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് കവി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ തനത് കലയെന്ന് നമുക്ക് അവകാശപ്പെടാവുന്നതാണ് കഥകളി എന്ന് പറയുന്നത്. അപ്പം കഥകളി, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, ഇതിനൊക്കെ നമ്മൾ മുഖത്ത് ചായം തേച്ചിട്ടാണ് നമ്മൾ ആസ്വാദകരുടെ മുന്നിലേക്ക് ആ കലാരൂപം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നടൻ എത്തുന്നത്. അപ്പോൾ ആ നടൻ നല്ല രീതിയിൽ ആ തൻ്റെ അഭിനയ മികവ് പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി അവൻ എത്ര ക്ഷമയോടു കൂടിയായിരുന്നു ചായം തേക്കാൻ വേണ്ടിയിട്ട് കിടന്നു കൊടുക്കുന്നത്. അതേപോലെ വളരെ ക്ഷമയോടുകൂടിയാണ് നമ്മുടെ ഈ ഇത്തരം കലാരൂപങ്ങൾ പടിപടിയായിട്ടാണ് നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇന്ന് അതെല്ലാം നമ്മുടെ കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോയിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും. ഇപ്പം കഥകളിയൊക്കെ നമ്മുടെ കേരളത്തിലെ വള്ളത്തോൾ ചെറുതുരുത്തിയിൽ സ്ഥാപിച്ച കലാമണ്ഡലമൊന്നും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. അതുപോലെയുള്ള മൺമറഞ്ഞു പോയ മഹത് കവികളെയെല്ലാം നമ്മൾ ഈ വരികളിലൂടെ ഓർക്കേണ്ടതാണ്. അവരുടെ എല്ലാം ശ്രമഫലമായിട്ടാണ് നല്ലൊരു സാംസ്കാരിക കേരളത്തെ നമുക്ക് വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഇനി ക്യാമറ തുടരെ ക്ലിക്ക്, പൊൻതൂലിക വിറ്റു, കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു ഞാൻ. ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെയാണ്. നമുക്ക് കേരളത്തിന്റെ തനതായ പ്രകൃതി ഭംഗിയും കാർഷിക സംസ്കാരവും മറ്റു മൂല്യങ്ങളുമെല്ലാം നമുക്കുണ്ടായിരുന്നു എങ്കിൽ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിനെല്ലാം മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തൽസ്ഥാനത്ത് ഇന്ന് നമ്മൾ ഒരു ഫോൺ എന്ന് പറയുന്ന, അതായത് നമ്മളിന്ന് ഹൈടെക് യുഗത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ ഫോൺ വാങ്ങിച്ച് നിമിഷ നേരം കൊണ്ട് നമുക്കിഷ്ടമുള്ള ഏതൊരു പടവും ഏതൊരു ചിത്രവും ഏതൊരു പ്രദേശത്തിന്റെ മനോഹാരിതയുമെല്ലാം നമുക്ക് നിമിഷ നേരം കൊണ്ട് ഫോണിലൂടെ ക്ലിക്ക് ചെയ്ത് അത് ഫോണിൽ അപ്ലോഡ് ചെയ്ത് അത് നിമിഷ നേരം കൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് നമുക്കത് എത്തിക്കാനായിട്ട് സാധിക്കുന്നു. ഉടനെ തന്നെ അതിനുള്ള പ്രതികരണവും വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ക്യാമറ തുടരെ ക്ലിക്ക്, പൊൻതൂലിക വിറ്റു, കിടിലൻ ഫോണൊന്ന് വാങ്ങിച്ചു. ഇതിന് വളരെ പ്രസക്തിയുള്ള നാല് വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ പൊൻതൂലിക എന്ന് പറയുന്ന പദത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ കാർഷിക സംസ്കാരവും കേരളത്തിന്റെ പ്രകൃതി ഭംഗിയുമെല്ലാം വളരെയേറെ തനതായ ഒരു വാഗ്മയ ചിത്രത്തോടുകൂടി മൺമറഞ്ഞു പോയ പല കവികളും നമ്മുടെ കവിതയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരെയെല്ലാം നമ്മളിവിടെ ഈ പൊൻതൂലിക എന്ന് പറയുന്ന പദത്തിലൂടെ ഓർക്കേണ്ടതുണ്ട്. ഇടശ്ശേരിയുടെയും വൈലോപ്പള്ളിയുടെയും ഒക്കെ കവിതകളിലെ കാർഷിക മൂല്യത്തിന്റെ പ്രാധാന്യം, വൈലോപ്പള്ളിയുടെ കന്നിക്കൊയ്ത്തൊക്കെ നമുക്കിവിടെ ഓർത്തെടുക്കാവുന്നതാണ്. നമ്മുടെ കേരളത്തിന്റെ മനോഹാരിതയെ ആവിഷ്കരിക്കുന്ന മനോഹരമായ ഒരു കവിതയാണ്. കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തിന്റെ ഒരു വാഗ്മയ ചിത്രം തന്നെ. കൃഷി എങ്ങനെയാണ് കൃഷി ഇറക്കുന്നത്, അവിടെ പാടശേഖരം എങ്ങനെയാണ് സജ്ജമാകുന്നത്, കൃഷിയിടത്തിലെ നമ്മുടെ പഴയകാലത്തെ സ്ത്രീകൾ എങ്ങനെയാണ് ഇറങ്ങി നിന്ന് കൃഷി ഒരു ഞാറ് നടുന്നത്, ഇതെല്ലാം വൈലോപ്പള്ളിയുടെ കവിതയിൽ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അത്തരം മൂല്യങ്ങളെല്ലാം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഫോണിന്റെ കടന്നുകയറ്റത്തോടുകൂടി ഈ സാഹിത്യ സൃഷ്ടികളെല്ലാം ഇന്ന് നമുക്ക് പ്രയോജനമല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പകരം നമുക്ക് വിരൽ കൊണ്ട് തോണ്ടിയാൽ എന്തും എവിടെ നിന്നും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക്, നമ്മളൊരു ഹൈടെക് യുഗത്തിലേക്ക് മാറിയിരിക്കുന്നു. അതിന് കവി എതിരാണോ എന്നുള്ളത് നമ്മുടെ പാഠഭാഗത്ത് ഒരു ചോദ്യം പ്രസക്തമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ കവിത വായിക്കുമ്പോൾ കവി ഇതിന് എതിരാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധ്യമല്ല. കാരണം നമ്മൾ നമ്മുടെ സമൂഹത്തിൽ വരുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമാകണം. എന്നാൽ മനുഷ്യൻ്റെ സ്വാർത്ഥതയുടെ ഭാഗമായിട്ട് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാറ്റത്തിന് നമ്മൾ തയ്യാറാവരുത് എന്നുള്ളതാണ് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത വരികളിൽ പറയുന്നത്, ഹാ വയനാട് ഇല്ല പോയിട്ടില്ല, പച്ചകൾ തൂങ്ങിയിട്ടില്ല, കർഷകരുണ്ട് ചിലതെങ്കിലും, ബാക്കി ഈ ചിത്രം സാക്ഷിയെന്ന്. ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവിടെ വയനാട് എന്ന് പറയുന്ന പ്രദേശം മാത്രമല്ല, കേരളത്തിലെ മിക്ക കാർഷിക മേഖലകളും, അതായത് ഇപ്പം ആലപ്പുഴ, പാലക്കാട്, വയനാട് ഇതുപോലെയുള്ള നമുക്ക് ഏറ്റവും കൂടുതൽ നെൽകൃഷി തന്നിരുന്ന കേരളത്തിൻ്റെ ജില്ലകളാണ് ഇവയൊക്കെ. ഇവിടെയെല്ലാം ഇന്ന് കൃഷി എന്ന് പറയുന്നത് വളരെ ആ മേഖലയിലെ വളരെ കുറച്ച്, അല്ലെങ്കിൽ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്നവർ ഇന്ന് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിർത്തണം, ഈ പടമെടുക്കാനിരിക്കുന്ന വീടും കുടിയിരിപ്പും എത്ര സെൻറ്റ് വരും. അപ്പോൾ ഇത് ചിത്രങ്ങളിലൂടെ കണ്ട് നമ്മൾ വിവിധ രാജ്യങ്ങളിലേക്ക് പകർത്തുന്നത് പോലെയല്ല, നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ പാടശേഖരങ്ങളെയും പ്രകൃതി ഭംഗിയെയും എല്ലാം വീണ്ടെടുക്കാൻ ശ്രമിക്കണം എന്നുള്ള കവിയുടെ ഒരു ആഗ്രഹം കൂടെ ഈ വരികളിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ നെൽപ്പാടം നോക്കി എല്ലാം മറന്ന് വരാന്തയിൽ ചാരിയിരിക്കണം. മാഷ് ചോദിക്കൂ എത്ര കൊടുക്കണം, ഇപ്പോൾ ഞാൻ അനേകരാണ്. ഇവിടെ കവി തൻ്റെ മനസ്സിൻ്റെ അല്ലെങ്കിൽ താൻ തൻ്റെ നിസ്സഹായാവസ്ഥയാണ് കവി ഇവിടെ പറയുന്നത്. ഈ ഫോണിലൂടെ നമ്മളൊരു ചിത്രം അപ്ലോഡ് ചെയ്ത് അത് ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ കാണുന്നത് പോലെ അവരിൽ ഒരാൾ മാത്രമാണ് ഞാനും. അതുകൊണ്ട് ഇത് മറ്റ് ഏഴ് വൻകര, അതായത് ജിദ്ദയിലോ ഷാർജയിലോ സിംഗപ്പൂരിലോ ഒക്കെ ഇരുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗിയെയും കാർഷിക മൂല്യങ്ങളെയും എല്ലാം ഫോണിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ചിത്രത്തിലൂടെ കാണുന്നത് പോലെ ഞാനും ഇത് ആസ്വദിക്കുന്നു. അതിനപ്പുറത്തേക്ക് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ മൂല്യങ്ങളെ പകർത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ശേഷിക്കുന്ന നെൽപ്പാടമെങ്കിലും തനിക്ക് സ്വന്തമാക്കണമെന്നുള്ള കവിയുടെ ഒരു ആഗ്രഹം കൂടെ ഇവിടെ വ്യക്തമാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മൂല്യങ്ങൾ, കാർഷിക സംസ്കാര മൂല്യങ്ങൾ, പ്രകൃതി ഭംഗി ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതിലുള്ള കവിയുടെ ഒരു വേദന കൂടെ ഈ വരികളിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മലകളെ, മരങ്ങളെ, കുറുമരെ, കുറിച്യാരെ നിങ്ങളാകെ എത്ര GB. ഈ GB എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ നമ്മുടെ ഹൈടെക് യുഗത്തിൻ്റെ ഒരു സിമ്പലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഫോണിൽ ചിത്രങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഫോണിൻ്റെ ഇത്ര GB എന്നുള്ള ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ആ ഒരു പ്രത്യേകത വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഫോണിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എത്ര GB കൂടുതലുണ്ടോ അത്ര അങ്ങനെയുള്ള ഫോണിലേക്കാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ കേരളത്തിൻ്റെ ശേഷിക്കുന്ന ഈ പ്രകൃതി ഭംഗിയെയും മൂല്യങ്ങളെയും ഒക്കെ ഈ ഒരു ഫോണിലേക്ക് ആവിഷ്കരിക്കാൻ ഇത്രയും വലിയ GB-യുടെ ഒന്നും ആവശ്യമില്ല എന്നുള്ള ഒരു വിഷമം കൂടെ നിങ്ങളാകെ എത്ര GB എന്ന് ചോദിക്കുന്നതിലൂടെ ഇനി വളരെ കുറച്ച് കാലത്തേക്ക് നമുക്ക് ഉള്ള പ്രകൃതി ഭംഗിയെ കൂടെ സംരക്ഷിച്ചു പോകാൻ സാധിക്കൂ എന്നുള്ള കവിയുടെ ഒരു വിഷമം ആ വരികളിൽ നിന്നും മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഫോണിൻ്റെ കടന്നുകയറ്റം അല്ലെങ്കിൽ ഈ എന്തു പറയുന്നത് മാധ്യമങ്ങളുടെ കടന്നുകയറ്റം മൂലം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലയിലും, കൃഷിയിടങ്ങൾ മാത്രമല്ല, നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം ഇന്ന് മനുഷ്യൻ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രകൃതിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ കവി ഈ കവിത എഴുതിയിരിക്കുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ ഈ കവിതയിലെ കവിയുടെ ഒരു വിഷമം തന്നെ, അതായത് വയനാട് ഇവിടെ പറയുന്നുണ്ട്, ഇല്ല പോയിട്ടില്ല, പച്ചകൾ തൂങ്ങിയിട്ടില്ല, കർഷകർ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് വയനാട് ദുരന്തം തന്നെ ഉണ്ടായത് എന്നുള്ളതാണ്. ഈ കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ആ ഒരു വരികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിലെ വയനാടിനെ നമ്മൾ ബന്ധിപ്പിച്ച് അല്ലെങ്കിൽ വയനാടുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് ചിന്തിക്കുകയാണെങ്കിൽ കവി ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ അർത്ഥവത്താണ് എന്നുള്ളത് കൂടെ നമുക്ക് ഈ സമകാലിക ജീവിതത്തിൽ എടുത്തു ചേർക്കാവുന്നതാണ് എന്നുള്ളതാണ്. അപ്പം മനുഷ്യൻ തൻ്റെ സ്വാർത്ഥതയ്ക്കും നിലനിൽപ്പിനും മനുഷ്യൻ പ്രകൃതിയെയും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സമസ്ത മേഖലകളെയും മനുഷ്യൻ അവൻ്റെ കൈപ്പിടിയിൽ അമർത്തി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ കവിതയിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ആശയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഉദാഹരണമായിട്ട് നമുക്കിപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ശബരിമല വരെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ വന്നിരിക്കുന്ന വലിയ മാറ്റങ്ങളെയും മനുഷ്യൻ്റെ സ്വാർത്ഥതയെയും മനസ്സാക്ഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ബുദ്ധിശൂന്യതയെയും മൂല്യച്യുതിയെയും എല്ലാം നമുക്ക് എടുത്തു കാണിക്കാവുന്നതാണ്. നമ്മൾ വളരെ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി വ്രതമെടുത്ത് കാനനവാസനായ അയ്യപ്പനെ കാണാൻ പോകുന്ന ആ അയ്യപ്പ ക്ഷേത്രത്തെ പോലും മനുഷ്യൻ തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സമകാലിക ജീവിതത്തിൽ നമുക്ക് എടുത്തു കാണിക്കാവുന്ന മറ്റൊരു ഉദാഹരണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പഠന പ്രവർത്തനത്തിൽ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഇതിന്റെ വരികളിൽ വിശകലനം ചെയ്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ ചോദ്യങ്ങൾ ഈ വരികളിലെ ആശയവുമായിട്ട് നിങ്ങൾ വിശദീകരണം കൊടുത്ത് ആശയഭാഗം കണ്ടെത്തി പഠിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഏറെ സഹായകമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക. അടുത്തൊരു ചെറിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.